ഹലോ, ഇന്ന് കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനാണ് ഞാൻ പോയത്. നല്ല മഴയുണ്ടായിരുന്നു. സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്ക് ഒരു നെട്ടോട്ടാണ് എല്ലാവരും. ആ നെട്ടോട്ടത്തിലാണ് ഞാനും. രാവിലെ തന്നെ ഇറങ്ങി. നമ്മുടെ തിരുവനന്തപുരത്ത് കേരള പോലീസിൻ്റെ സഹകരണ സംഘം നടത്തുന്ന സ്കൂൾ ബസാറ് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ പറയുന്ന പോലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സകലമാന സാധനങ്ങളും ഇവിടെ കിട്ടും. ബാഗ്, ബുക്ക്, ടിഫിന്, കൊട, സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ പലയിടത്തായിട്ട് ഓടി നടന്ന് വാങ്ങേണ്ടത് എല്ലാം കൂടെ ഒരുമിച്ച് ഒരിടത്തുനിന്ന് വാങ്ങാം. ചെന്നുടനെ ബാസ്ക്കറ്റും എടുത്ത് ഞാനും ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. കയറി ചെല്ലുമ്പോഴത്തേക്ക് ടിഫിൻ ബോക്സിൻ്റെയും ഫ്ലാസ്കിൻ്റെയൊക്കെ സെക്ഷനാണ്. ഒരുപാട് കമ്പനി സാധനങ്ങളുണ്ട്, വലിയ പാത്രങ്ങളുമുണ്ട്, വലിയ ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങൾ. പിന്നെ അത് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് സ്കൂൾ ബാഗിൻ്റെ സെക്ഷനിലോട്ടാണ് ഞാൻ പോയത്. അതിൽ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് ഇതാ ഈ ഗ്രീൻ കളർ വരുന്ന ബാഗ്, അതാണ് ഞാൻ എടുത്തത്. ദായുവിൻ്റെ കാർട്ടൂണിലെ സൂപ്പർ ഹീറോ. സത്യത്തിൽ ഇത് കാണുമ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം അവൾ ഇഷ്ടപ്പെടുന്ന ഒരു കാർട്ടൂണിലെ ആൾക്കാരാണ് ഇവർ. പിന്നെ വലിയവർക്കുള്ള ബാഗ് ഐറ്റംസും ഉണ്ട്, കമ്പനി സാധനങ്ങൾ അതുമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പെൻസില്, റേസറ്, മറ്റേ ക്രയോൺസ് അങ്ങനെയൊക്കെ വരണ ഒരു സെക്ഷനായിട്ട് ആ ഒരു സെക്ഷനിലോട്ട് പോയി. അതിൽ ഒരു സെറ്റായിട്ട് പറഞ്ഞൊരു സാധനം ഞാൻ എടുത്ത്. പിന്നെ അല്ലാതെ സെപ്പറേറ്റ് പെൻസിലൊക്കെ എടുത്ത്. കാരണം പെൻസിൽ എപ്പോഴും ആവശ്യം വരുന്ന സാധനമാണല്ലോ. ഇന്ന് രണ്ടെണ്ണം കൊണ്ടുപോയി കഴിഞ്ഞാൽ നാളെ വീണ്ടും രണ്ടെണ്ണം കൊടുത്തു വിടേണ്ട അവസ്ഥ വരും. അത് ആലോചിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതലെടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കെയില്, ക്രയോൺസിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അതൊക്കെ എടുത്ത്. പിന്നെ പെയിൻറ്റ്, വാട്ടർ കളർ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്തില്ല. അതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഗ്ലാസ്സിലൊക്കെ പെയിൻ്റ് അടിക്കുന്ന കളേഴ്സ് അതൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സാധനമുണ്ട്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്നൊരു ലിസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്, സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് കൊണ്ട് ചെല്ലേണ്ട സാധനങ്ങൾ. അതനുസരിച്ച് അങ്ങ് വാങ്ങിയില്ല. ക്ലേ ഐറ്റംസ് ഉണ്ട്, അത് ഞാൻ എടുത്ത്. ക്ലേ അത് സ്കൂളിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്. വൈറ്റ്നർ, സ്കെച്ച്, പിന്നെ ഈ സ്റ്റാമ്പ് പാഡ്, അതതിൻ്റെ കൂടെ ഞാനങ്ങ് ഇസ്കി.
അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ചുരിദാർ മെറ്റീരിയൽസ്, ടോപ്പൊക്കെ ഉള്ള സെക്ഷനാണ്. ഈ കലങ്കാരി മോഡൽ എവിടെ കണ്ടാലും ഞാൻ അവിടെ സ്റ്റക്കാവും, എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആണ് അത്. പിന്നെ അതൊന്നും എടുത്തില്ല, കാരണം എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിപ്പോയതേ ഉള്ളൂ. പിന്നെ നൈറ്റ് ഡ്രസ്സ്, നൈറ്റി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ടോപ്പ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ നോക്കി കണ്ട് വെറുതെയൊക്കെ വെച്ച് നോക്കിയിട്ട് നേരെ പോയത് വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷനിലാണ്. അവിടെ അതെടുത്ത് പിന്നെ ബുക്സിൻ്റെ സെക്ഷനിലോട്ട് വന്ന് പിന്നെ not books 4 line 2 line അതൊക്കെ വാങ്ങി. പെൻസിൽ പൗച്ചും കൊട വാങ്ങിയില്ല. കൊട അവിടെ ഇരുന്നത് കുറച്ച് ഡാമേജ് പീസായിട്ട് തിരിച്ചു വന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് കൊടയുടെ സെക്ഷനിൽ കൊട കുറവായിരുന്നു, അതുകൊണ്ട് അതെടുത്തില്ല. പിന്നെ ടിഫിൻ കൊണ്ടുപോകുന്ന ബാഗുണ്ടല്ലോ, ടിഫിൻ ബാഗ്, അതെടുത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. നല്ല മഴയുണ്ടായിരുന്നെങ്കിലും അകത്ത് കയറി ഈ തിരക്കിൻ്റെ ഇടയിൽ പെട്ട് വേർത്ത് കുളിച്ചൊരു പരുവായി. ഇത് 10% തൊട്ട് 70% വരെ ഡിസ്കൗണ്ട് ഉണ്ട് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഉള്ളതിന്. പിന്നെ കുട്ടികൾക്കുള്ളതിന് 30% ഓഫറുണ്ട്. അങ്ങനെ എല്ലാം വാങ്ങി ബില്ലൊക്കെ അടിച്ച് ഞാൻ ഇറങ്ങി. ഇത് ജൂൺ 5 വരെയാണ് ഇതുള്ളത്. ഇനിയും വാങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയി വാങ്ങിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാം വാങ്ങിച്ച് അടപണ്ടാര സഞ്ചി നിറയെ സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ ഇറങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ദയു and me like, share and subscribe. Bye the bye.